അത് സാധാരണ കെട്ടുന്നിടത്തല്ല.
നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജനെ ഭക്ഷണകാര്യത്തിൽ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇഷ്ടപ്പെട്ട ഭക്ഷണം ആ സമയത്ത് തന്നെ ഉള്ളിലാക്കിയാലേ രാജന് തൃപ്തിയാവൂ. ആർക്കും ശല്യമാകാതെ ചെയ്യുന്ന ജോലിക്കിടയിൽ അത് ഭംഗിയായി നിർവഹിക്കാനും രാജനറിയാം. പാമ്പാടി രാജന്റെ അപൂർവം വീഡിയോയിൽ ഒന്നാണ് പ്രേക്ഷകർക്കായി നൽകുന്നത്. എലിക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമാകാനെത്തിയ പാമ്പാടി രാജന് ഏറ്റവും മികച്ച ആടയാഭരണങ്ങൾ തന്നെയാണ് അധികൃതർ നൽകിയത്. ആഭരണങ്ങൾ അണിഞ്ഞ് നീലപാദസരവും കെട്ടി സുന്ദരനായ രാജൻ തിടമ്പെടുക്കുവാൻ ശ്രീകോവിലിന് സമീപമെത്തി. ആനപ്പുറത്ത് കയറാൻ തിരുമേനിമാർ വരുന്ന ആ സമയത്തിനിടയിൽ തീറ്റപ്പുല്ല് രാജന് തിന്നാനായി മൂന്നാം പാപ്പാൻ നൽകി. ആ തീറ്റ തിന്നാൻ തുടങ്ങിയപ്പോൾ തിടമ്പെത്തി. തീറ്റ കളയുവാൻ മനസ്സ് വരാത്ത രാജൻ തീറ്റ തുമ്പിയിൽ വാരിയെടുത്തു. കാലുകൊണ്ട് തട്ടി തീറ്റ എടുത്തതും ഒരു കാഴ്ച തന്നെയായിരുന്നു. പിന്നീട് എഴുന്നള്ളത്തിനിടയിൽ ആ തീറ്റ തിന്നു തീർത്തത് പാപ്പാന്മാരായ സതീഷും മനോജും പോലും അറിഞ്ഞില്ലത്രേ. ഗജരാജമാണിക്യം പാമ്പാടി രാജന്റെ ഏറ്റവും പുതിയ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് സ്വാഗതം.
അത് സാധാരണ കെട്ടുന്നിടത്തല്ല.
<laughs> വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.